ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു സ്വപ്നം അവസാനിക്കുമ്പോഴാണ് മറ്റൊന്ന് തുടങ്ങുന്നത്. തകർന്ന സ്വപ്നങ്ങളുടെ അവശേഷിപ്പുകളുടെ ഇടയിൽ നിന്നാണ് പുതിയത് ആരംഭിക്കുന്നത്. ഭാവിയിലേക്കുള്ള വിത്തുകൾ പാകേണ്ടത് തകർച്ചയുടെ അവശേഷിച്ച കഷണങ്ങളിൽ നിന്നാണ്. നിന്റെ സ്വപ്നങ്ങളെ തകർന്നിട്ടുള്ളൂ, നീ തകർന്നിട്ടില്ല. നിന്റെ സൗഖ്യവും സന്തോഷവുമാണ് പ്രധാനപ്പെട്ടത്. തകർന്നത് ഒരു സ്വപ്നം മാത്രമാണ്, എന്നാൽ നീ മുന്നോട്ടു പോകണം. ജോസഫിൻ്റെ എത്ര സ്വപ്നങ്ങളാണ് തകർന്നത്. തൻ്റെ അപ്പൻ്റെ വീട്ടിലെ സുഖവാസവും അമ്മയുടെ സ്നേഹവുമെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർന്നു വീണു. ദയയില്ലാത്ത സ്വന്തം സഹോദരന്മാർ ഉപദ്രവിച്ച് പൊട്ടക്കിണറ്റിലിറക്കി. അവിടെ നിന്നും ഈജിപ്തിലെ പോത്തീഫറിൻ്റെ ഭവനം. അവിടെ നിന്നും ലഭിച്ച ഉയർച്ച ആസ്വദിച്ച് തുടങ്ങുന്ന നിമിഷം ഒറ്റ ദിവസം കൊണ്ട് വീണ്ടും കാരാഗൃഹത്തിൽ. നീണ്ട പതിമൂന്ന് വർഷം കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനായി കിടന്നു. എന്നാൽ വീണ്ടും സ്വപ്നങ്ങളുണ്ടായി. കാരാഗൃഹത്തിൽ നിന്നും അവൻ ഉയർന്നത് രാജകീയ പദവിയിലേക്ക്. നിനക്ക് ഉയർച്ച വരുവാൻ നിന്റെ സ്വപ്നങ്ങൾ തകരുക തന്നെ വേണം. ആ തകർച്ചയുടെ വേദനയിൽ നിന്നും നീ ഉയരണം. കർത്താവിൽ ആശ്രയിക്കണം. ദൈവസ്നേഹം അനുഭവിക്കണം. നാളെയുടെ പ്രതീക്ഷകളിലേക്ക് ആത്മാവിൽ കുതിച്ചുയരണം. കാരണം പോയത് ഒരു സ്വപ്നം മാത്രമാണ്. അതിനു പകരമായി നാളെ ഒരു പുതിയ സ്വപ്നം നമ്മിൽ ഉണ്ടാകണം. നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളെ നാം മറക്കണം. കാരണം ആ ഓട്ടം അവസാനിച്ചു. വേനൽക്കാലത്തെ ഒരു മഞ്ഞുതുള്ളി പോലെ, ഒരിക്കലും കത്താത്ത നക്ഷത്രം പോലെ, സമുദ്രത്തിലെ ഒരു തുള്ളി കണ്ണുനീർ പോലെ, ആരും കേൾക്കാത്ത ഒരു രഹസ്യമായി ആ സ്വപ്നങ്ങൾ നിന്നിലേക്ക് ഒതുങ്ങുമ്പോൾ ആ തകർച്ചകളെ നാം അംഗീകരിക്കണം. ഒപ്പം ദർശനങ്ങളെ കണ്ട് നാം മുന്നോട്ട് നീങ്ങണം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇവിടെ നാം നിന്ദയേറ്റുവോ അപമാനിക്കപ്പെട്ടുവോ അവിടെ നാം മാനിക്കപ്പെടും. യിരെമ്യാവ് ഇരുപത്തിയൊൻപത് പന്ത്രണ്ട്. നിങ്ങൾ എന്നോട് അപേക്ഷിച്ച് എൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കുകയും ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്യും. നിങ്ങൾ എന്നെ അന്വേഷിക്കും. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങളെന്നെ കണ്ടെത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.